ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ആന നിൽപ്പുണ്ട്, ഇവിടെ നിൽക്കുമായിരുന്നു അല്ലേ?
ആന ഇവിടെ നിൽപ്പുണ്ടായിരുന്നു, നിൽക്കുമായിരുന്നു.
ആ
അപ്പോൾ ആന ഇവനെ കണ്ട ഉടനെ ഇവനെ അവിടെ എത്തുമ്പോഴേക്കും ആന പിന്നെ അവന്റെ നേരെ പോവുക ചെയ്തത്.
ആ ചാർജ് ചെയ്തു. ആ
പിന്നെ ആന ഓടി അടുത്തെത്തിയിട്ടാണ് പിന്നെ ഞാൻ കിടന്നിരിക്കുന്ന കണ്ട് ആനയ്ക്ക് തുമ്പിക്കൈ കൊണ്ട് ഒരു തട്ട് തട്ടി. അത് കഴിഞ്ഞിട്ട് തുമ്പിക്കൈ വെച്ച് തന്നെ ആ വേലിയിൽ വെച്ച് അമർത്തിയായിരുന്നു.
അങ്ങനെ ഞാൻ യാദാശികമായിട്ട് ഇവിടം വരെ വന്നു. ഇത് ഇവിടം വരെ വന്ന് നോക്കുമ്പോൾ മൂപ്പര് മല പോലെ ഇവിടെ നിൽക്കുന്നു.
ആന.
ആന ഇവിടെ വരെ വന്ന് നിൽക്കുമ്പോൾ ഈ മൂപ്പര് ഇവിടെ നിൽക്കുന്നു.
ആ
അച്ഛനെ തുമ്പിക്കൊണ്ട് അടിക്കുന്നുണ്ട് അടിക്കുന്നുണ്ട് എന്നിട്ട് ബഹളായി. ഇവിടെ ബഹളായി. അക്കരന്ന് ആള് വന്ന് എന്തോ സാറേ ഞാൻ ഇല്ലെങ്കിൽ അവൻ ആളില്ല.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ തിരുനെല്ലി അപ്പപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്നലെ, അതായത് ജൂൺ 13-ാം തീയതി വ്യാഴാഴ്ച, ഒരു ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു ഓട്ടോ ഡ്രൈവറെ കാട്ടാന ആക്രമിക്കുകയുണ്ടായി. ആക്രമിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഓട്ടോറിക്ഷ രാവിലെ എടുക്കാനായിട്ട് വന്ന സമയത്താണ് ഈ ഒരു സംഭവം നടന്നത്. അദ്ദേഹത്തിൻ്റെ ഓട്ടോറിക്ഷ നിർത്തിയിട്ടിരുന്ന സ്ഥലത്ത് അദ്ദേഹം എത്തിയപ്പോഴായിരുന്നു ആ ഒരു പ്രദേശത്ത് നിന്ന് കാട്ടാന അദ്ദേഹത്തിന് നേരെ പാഞ്ഞു വരികയും അദ്ദേഹത്തിനെ ആക്രമിക്കുകയും അദ്ദേഹത്തിന് ഒത്തിരി ഗുരുതരമല്ലാത്ത എന്നാൽ തീരെ മോശമല്ലാത്ത രീതിയിലുള്ള പരിക്ക് പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് ആ ഒരു പ്രദേശത്താണ്. അപ്പപ്പാറയുടെ കാര്യം നമുക്കറിയാം. ഇതിനു മുന്നേ തിരുനെല്ലി ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ കാട്ടാന ആക്രമണങ്ങളും അതുപോലെ തന്നെ കടുവ പോലെയുള്ള ഒക്കെ മൃഗങ്ങളുടെ ഒക്കെ ആക്രമണങ്ങൾ ഇഷ്ടംപോലെ നമ്മൾ ഈ ഒരു ചാനലിൽ കൂടെ തന്നെ കണ്ടിട്ടുണ്ട്. അതുകൂടാതെ ഒത്തിരി പ്രശ്നങ്ങൾ, വന്യമൃഗങ്ങളുടെ ശല്യവും ഒക്കെ നേരിടുന്ന ഒരു നാട് തന്നെയാണ് ഈ തിരുനെല്ലി അപ്പപ്പാറ ഭാഗങ്ങളൊക്കെ. അപ്പോൾ അവിടെയാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഏതായാലും ആ ഒരു ലൊക്കേഷനിലേക്ക് പോകാം. അതിനു മുന്നേ ഈ ശ്രീനിവാസൻ എന്ന് പറയുന്ന 42 വയസ്സുകാരനെ ഞാൻ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ഇന്ന് രാവിലെ, അതായത് വെള്ളിയാഴ്ച രാവിലെ പോയി കണ്ടിരുന്നു. കണ്ടപ്പോഴുള്ള ദൃശ്യങ്ങളാണ് ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ കാണാൻ പോകുന്നത്. അതുപോലെ അവിടെ വെച്ച് അദ്ദേഹത്തിനോട് റിപ്പോർട്ട് എടുക്കാൻ പാടില്ലെന്ന്, അതായത് അവിടെ വെച്ച് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പാടില്ലെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ പറഞ്ഞതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തെ ഫോൺ വിളിച്ച് റെക്കോർഡ് ചെയ്ത ഒരു വോയിസ് ക്ലിപ്പാണ് നമ്മളിവിടെ കേൾപ്പിക്കാനായിട്ട് പോകുന്നത്. അദ്ദേഹം നേരിട്ട് അദ്ദേഹത്തിന് സംഭവിച്ച ആ കാര്യങ്ങളാണ് ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
അതിൽ ഞാൻ രാവിലെ വണ്ടി എടുക്കാൻ പോവാ. ഒരു 6 മണി 6:10 ആ സമയത്ത് വണ്ടി രാവിലെ ഒരു ഓട്ടം പറഞ്ഞായിരുന്നു. അപ്പോൾ വണ്ടി ഒന്ന് എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴുണ്ട് ആനയുണ്ട് അവിടെ നിന്ന് കണ്ടായിരുന്നു. പക്ഷെ ആനനെ കണ്ട ആന തിരിഞ്ഞു നിന്നപ്പോഴത്തേക്ക് ഞാൻ ഓടുമ്പോഴത്തേക്ക് ഞാൻ വീണായിരുന്നു. വീഴുമ്പോഴത്തേക്കും പിന്നെ ആന ഓടി അടുത്തെത്തിയിട്ടാണ് പിന്നെ ഞാൻ കിടന്നിരിക്കുന്ന കണ്ട് ആനയ്ക്ക് തുമ്പിക്കൈ കൊണ്ട് ഒരു തട്ട് തട്ടി. അത് കഴിഞ്ഞിട്ട് തുമ്പിക്കൈ വെച്ച് തന്നെ ആ വേലിയിൽ വെച്ച് അമർത്തിയായിരുന്നു. അമർത്തിയിട്ട് ചിഹ്നം വിളിച്ചിട്ട് അതൊരു പോക്ക് പോയി. അപ്പോഴത്തേക്ക് ഞാൻ നിലവിളിച്ചിരുന്നു. എൻ്റെ ചെക്കൻ താഴെ ഉണ്ടായിരുന്നു. ചെക്കനെ നിലവിളിച്ചപ്പോൾ നാട്ടുകാരിൽ ഓടി വന്ന്, പിന്നെ അവിടെ ഒരു വാച്ചറുണ്ടായി. വാച്ചർ ഓടി വന്ന് അദ്ദേഹം വന്നിട്ട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ പറഞ്ഞ് ഫോറസ്റ്റുകാർ വന്ന് എന്നെ കൊണ്ടുപോയി മാനന്തവാടി അഡ്മിറ്റാക്കി.
ഇപ്പൊ പരിക്കിന്റെ കാര്യമാണോ?
ആ പരിക്ക് കാര്യം അനങ്ങാൻ പറ്റുന്നില്ല. കൈക്കൊക്കെ നല്ല പരിക്കുണ്ട്. നടക്കാൻ എഴുന്നേക്കാൻ തന്നെ പറ്റുന്നില്ല. പിന്നെ തീരെ അനങ്ങാൻ പറ്റുന്നില്ല. ഇപ്പം എക്സ്റേ CT സ്കാനൊക്കെ എടുത്തിട്ടുണ്ട്. റിസൾട്ട് വരാൻ പോകുന്നേ ഉള്ളൂ. വന്നിട്ടില്ല. അനങ്ങാൻ പറ്റില്ല. ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇന്നലെ രാവിലെ മുതൽ ഭക്ഷണം ഇല്ല.
ഫോറസ്റ്റുകാർ ആരെങ്കിലും വന്നായിരുന്നു?
അവർ വണ്ടി
യൂറിനിൽ പിന്നെ ഇതിട്ടിട്ടുണ്ട്, ട്യൂബ് ഇട്ടിട്ടുണ്ട്.
ഫോറസ്റ്റുകാർ ആരെങ്കിലും വന്നായിരുന്നോ?
ഫോറസ്റ്റുകാർ വന്നായിരുന്നു. അവർ വന്ന് അഡ്മിറ്റ് ആക്കിയിട്ട് ചിലവിനൊരു ചെറിയൊരു പൈസ തന്നിട്ട് പോയിട്ടുണ്ട്.
ആണല്ലേ?
ആ വേറെ ഒരാളെ നിർത്തിയിട്ടുണ്ട്. അയാൾ വെളിയിലെവിടെയുണ്ട്. അയാളൊക്കെ എപ്പോൾ വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ പ്രദേശത്ത് എന്നും ഈ പ്രശ്നം തന്നെ ഉണ്ടല്ലേ?
ആ
ആ പ്രദേശത്തൊന്നും ആനയുണ്ട്.
ആണല്ലേ?
ആ ബുദ്ധിമുട്ട്, നിരന്തരം ബുദ്ധിമുട്ടാ.
നിരന്തരം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണല്ലേ?
ഇന്നലെയും കൂടി ഉണ്ടായിരുന്നു.
ആ ഇന്നലെ എന്നും വരുത്ത അതിൽ തന്നെയാ.
ആണല്ലേ?
ആ അതിപ്പോൾ ഒന്നര ഇപ്പോൾ 3 പ്രാവശ്യമായി അതിൽ തന്നെ വരുന്നത് ആന. ഒന്നാ അതിനെ കാവലൊക്കെ ഏർപ്പെടുത്തണം. അതൊക്കെയാണ് ചെയ്യേണ്ടത്. അത് ഭയങ്കര ബുദ്ധിമുട്ടായി പോകും. ഈ സ്കൂൾ പിള്ളേരൊക്കെ പോകുന്ന വഴിയും കൂടിയാണ്. അങ്ങനെയൊക്കെ സാഹചര്യമുണ്ട്.
പേരെങ്ങനെയാണ്?
അനുരാഗ്.
അനുരാഗ്. മൂപ്പരാരാ?
മൂപ്പരെ ഏട്ടൻ്റെ മോനാണ്.
എന്തുവാ? ഓക്കെ. ഇന്നലെ എപ്പോഴാണ് സംഭവം ശരിക്കും നടന്നത്?
ഒരു 6:10 സമയത്ത്
ആറാമത്തല്ലേ? ശരിക്കും ആന തുമ്പിക്കൈ കൊണ്ട് തന്നെയാണല്ലേ?
ആ എടുത്തെറിഞ്ഞാണ്, ഒരു തട്ട് തട്ടിയിട്ട് എടുത്തെറിഞ്ഞാണ്.
ആണല്ലേ? ഇപ്പോഴത്തെ സ്ഥിതി എന്താ ശരിക്കും?
ഇപ്പം നെഞ്ചിന് ഭയങ്കര വേദന, നടുവേദന, തിരിഞ്ഞു കിടക്കാൻ പറ്റുന്നില്ല, കാല് കൈയൊക്കെ ഭയങ്കര വേദന, ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ആ ആണല്ലേ? ഭക്ഷണം കഴിക്കാൻ ആണല്ലേ? എന്താ പറഞ്ഞേ ഡോക്ടർ? എന്താ പറഞ്ഞേ?
ഡോക്ടർ പറഞ്ഞ നോക്കട്ടെ എന്നാ പറഞ്ഞു.
നിരീക്ഷണത്തിലായിരിക്കും അല്ലേ?
നിരീക്ഷണത്തിലാണ്.
പിന്നെ അവിടെ സ്ഥിരമായിട്ട് ഇങ്ങനെ ആനശല്യം ഉണ്ടല്ലേ?
ആ സ്ഥിരം ആന ഇന്നലെയും കൂടി വന്നിട്ടുണ്ടായിരുന്നു.
ആണല്ലേ?
ഇന്നലെയും കൂടി വന്നിട്ടുണ്ടായിരുന്നു.
ഭയങ്കര ബുദ്ധിമുട്ടല്ലേ നിങ്ങൾക്ക്?
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു കൃഷിയെടുക്കാൻ പറ്റുന്നില്ല, രാത്രിയായി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റില്ല.
ആണല്ലേ? അപ്പോൾ ഇതിന് മുന്നേ ഇങ്ങനെ അവിടെ ആൾക്കാർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്, മരണപ്പെട്ടിട്ടുണ്ട്.
ആണല്ലേ? കടുവയായിട്ടും ആനയായിട്ടും ഒക്കെ അല്ലേ?
ആനായിട്ടും ആന കൊണ്ട് മരണപ്പെട്ടിട്ടുണ്ട്.
ആണല്ലേ? അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. നമ്മളിപ്പോൾ ഏതായാലും തിരുനെല്ലി അപ്പപ്പാറ ഭാഗത്താണ് ഉള്ളത്. നമ്മളിനി അദ്ദേഹത്തിന് ആ ഒരു പ്രശ്നം നടന്ന ആ ഒരു സ്ഥലത്തേക്കാണ് പോകാനായിട്ട് പോകുന്നത്. നമുക്കിനി ആ ഒരു സ്ഥലം നേരിട്ട് കാണാം. അതുപോലെ തന്നെ ആ ഒരു കാര്യങ്ങൾ വിവരിച്ച് തരാനായിട്ട് അദ്ദേഹത്തിൻ്റെ അമ്മാവനും ഇവിടെയുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇതാ ഈ ഒരു വഴിക്ക് നിങ്ങൾക്ക് ഈ പുറവശത്തെ ഇതൊക്കെ കാണാം. ഇതൊരു വയലാണ്. ഈ വയൽ വഴിയാണ് അദ്ദേഹം രാവിലെ അദ്ദേഹത്തിൻ്റെ ഓട്ടോറിക്ഷ നിർത്തിയിട്ടിരുന്നത്. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ അമ്മാവൻ്റെ സ്ഥലങ്ങളൊക്കെയാണ്. ഇപ്പുറത്ത് ഫോറസ്റ്റിൻ്റെ സ്ഥലങ്ങളാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓട്ടോറിക്ഷ എടുക്കാനായിട്ടാണ് വന്നത്. അങ്ങനെ അദ്ദേഹം വന്ന് ഇതാ ഈ ഒരു പ്രദേശത്ത് ഇതാ ഇപ്പം അവരവിടെ നിൽക്കുന്ന ആ ഒരു സ്ഥലത്താണ് ഓട്ടോറിക്ഷ കിടന്നിരുന്നത്. അപ്പോൾ അവിടെ വന്ന സമയത്താണ് കാട്ടാന തൊട്ട് അപ്പുറ സൈഡിൽ നിന്ന് പാഞ്ഞ് ഇങ്ങോട്ട് വന്നത്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് ആ ഒരു അതിൻ്റെ അദ്ദേഹത്തെ ആക്രമിച്ച ആ ഒരു പാടൊക്കെ കാണാം. ആന വന്ന് ചവിട്ടിയതിൻ്റെ മണ്ണ് മാറി കിടക്കുന്നതൊക്കെ കാണാം കേട്ടോ.
വലിയൊരു ലോറി കയറിയ പോലെയാണ് ഇരിക്കുന്നത്. ലോറിയുടെ ടയർ കയറി ഇറങ്ങിയ പോലെ. എൻ്റെ പേരെങ്ങനെയാ?
പേര് എൻ്റെ വെങ്കിട്ടരമണൻ,
അതായത് ഈ അപകടം പറ്റിയ ചേട്ടൻ്റെ ഞങ്ങൾ നേരിട്ട് കണ്ടായിരുന്നു സംഭവം.
അമ്മാവനാണ്. നേരിട്ടെന്ന് പറഞ്ഞാൽ 6 മണിക്കാണ് ഞാൻ സാറിന് പറഞ്ഞ വീട്ടിൽ അന്ന് വൈകിട്ട് എണിച്ചത്.
ആ
അപ്പോൾ ഇവിടെ നിലവിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികളും ആന ചീറലും ഒക്കെ കേട്ടു. അപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ വിഷയം എല്ലാവരും അറിഞ്ഞു. അപ്പോൾ ഞാനത് അപ്പം തന്നെ ഇറങ്ങി അവർ ഫോൺ വിളിച്ച്, ഞാൻ സാറിനൊക്കെ ഫോൺ വിളിച്ചു.
അതെ.
അപ്പോൾ അവർ പറഞ്ഞു ആന തട്ടി, ഇപ്പം തന്നെ പെട്ടെന്ന് വരണം. ഇപ്പം ഞാൻ വരുമ്പോഴേക്കും അവർ കൊണ്ടുപോയി.
ആ
പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലാണ് ഞാൻ കാണുന്നത്.
ആണല്ലേ. ഇത് ഇന്നലെ രാവിലെ അല്ലേ?
ഇന്നലെ രാവിലെ 6 മണിക്ക്
ശരിക്കും എവിടെ വെച്ച സംഭവം എന്ന് പറഞ്ഞാൽ
ഇവിടെ താഴെയാണ് വെച്ച സംഭവം.
നമുക്ക് ആ സ്ഥലം കാണാം കേട്ടോ.
ആ സ്ഥലം ശ്രീനിവാസന്റെ വണ്ടി ഇവിടെയാണ് വെച്ചിരുന്നത്. ആ ഇവിടെയാണ് വെച്ചിരുന്നത് ഓട്ടോറിക്ഷ.
ഇവിടെ ഈ ഭാഗത്താ ഓട്ടോറിക്ഷ. ആ ആ അപ്പോൾ അത് എടുക്കാൻ വന്നാ രാവിലെ.
അപ്പോ ആ എടുക്കാൻ വന്നതാണ് രാവിലെ.
ഓക്കെ.
അപ്പോ സംഭവം ഇവിടെയാണ്. ഈ ആന പിന്നെ വന്നപ്പോൾ തന്നെ ആന ഇവിടെ നിൽപ്പുണ്ടായിരുന്നു.
ആ മൂപ്പര് എവിടെ നിന്നാ വന്നേ?
ഈ മൂപ്പര് താഴെ നിന്നാണ് വന്നത്, ഓട്ടോറിക്ഷ എടുക്കാൻ വേണ്ടി വന്നത്. അവന്റെ വീട് അവിടെയാണ്, ആ വയലിൽ കൂടിയാണ് വന്നത്.
ഓ, താഴെ, അതായത് ഈ വയലിൽ കൂടെ വന്നേ. ഓക്കെ. പുള്ളിയുടെ വീട് ആ ഭാഗത്ത്.
വീട് ഈ ഭാഗത്താണ്.
ആ ആ അവിടുന്ന് രാവിലെ എന്നും വരാറുള്ള
ആ എന്നും ഓട്ടോറിക്ഷ പിന്നെ എടുത്ത് കൊണ്ടുപോകാനാ.
നോക്കാറുള്ള. ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ആന നിൽപ്പുണ്ട്.
ആന ഇവിടെ നിൽപ്പുണ്ടായിരുന്നു, ആ നിൽക്കുമായിരുന്നു.
ഇവിടെ നിൽക്കുമായിരുന്നു അല്ലേ? ആ
അപ്പോൾ ആന ഇവനെ കണ്ട ഉടനെ ഇവനെ അവിടെ എത്തുമ്പോഴേക്കും ആന പിന്നെ അവന്റെ നേരെ പോവുക ചെയ്തത്.
ആ ചാർജ് ചെയ്തു. ആ
പിന്നെ അത് കഴിഞ്ഞ ഉടനെ എന്ന് പറഞ്ഞാൽ ഇന്നലെ മഴയായിരുന്നു, മിനിഞ്ഞാന്ന് രാത്രി മഴയായിരുന്നു, ചാറ്റൽ മഴയായിരുന്നു.
ആ ആ ആ
അപ്പോൾ ആന ഇവന്റെ പുറകെ തന്നെ വരുമ്പോഴേക്കും ഇവൻ ഓടി, ഓടുമ്പോൾ തന്നെ അവിടെ വീണുപോയി.
ആ ഓ
വീണിട്ട് ഇവനെ ഉരുണ്ടു.
ആ
ഉരുണ്ട് കഴിഞ്ഞപ്പോൾ ആന തട്ടാൻ വേണ്ടി തട്ടിയായിരുന്നു.
ആ
പക്ഷെ തട്ടിട്ട് കാട്ടിലേക്ക് പിന്നെ അങ്ങോട്ട് വീണ് കിടക്കായിരുന്നു.
പുള്ളി ഉരുണ്ടെന്നാ എന്നോട് പറഞ്ഞത്.
ആ ഉരുണ്ട്, അതിനെ ആദ്യം ഉരുണ്ടു.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ പൊന്ത കാട്ടിലൊക്കെ ഉണ്ട്. ആ സംഭവം സാർ അവിടെയാണ്.
ആ ഓക്കെ, എന്നാൽ അങ്ങോട്ട് പോവാം.
ആ
ആ ഈ സ്ഥലത്തല്ല ആദ്യം വന്ന് ഇവിടെ നിന്ന് ആന ഇവിടെ നിന്ന സ്ഥലത്താ കാൽത്തറ കാണാം.
ഇതാണ് ആന. ആ ഇതാണ് ഈ ഇതിൽ വന്നത്.
ഓ ഇവിടെയൊക്കെ ഉണ്ട്. ഇതെന്താ ഈ നിരങ്ങിപ്പോയി ഇത്?
ഇത് ആന ഇവനെ കണ്ട ഉടനെ ഇങ്ങനെ നേരങ്ങിയിട്ടാണ് ഓടി വന്നത്.
ഓ ആ സ്പീഡിൽ ഓടിയായിരിക്കും അല്ലേ?
ആ സ്പീഡിൽ ഓടി വന്ന.
ഓ
അപ്പോ അവൻ ഇവിടെയായിരുന്നു ഈ പിന്നെ ഉണ്ടായത്.
ആ
അപ്പൊ ആന ഇവിടെ എത്തി. മൂപ്പര് പിന്നെ ആന ഇങ്ങനെ ഇത് നല്ല സംഭവിച്ച ആന ഓടി വന്ന് എത്തി.
ഇതെന്താ ഇതോ ഇതോ ബ്രേക്ക് പിടിച്ചതായിരിക്കും അല്ലേ?
ആ ആ
തെന്നി പോയത്. ആ എന്നിട്ട്
അവനെ ഈ 2-3 ഉരുളല് ഇങ്ങനെ ഉരുണ്ട് ഇങ്ങനെ എത്തി.
അങ്ങോട്ട് തട്ടിയിട്ടല്ലേ?
അങ്ങോട്ട് തട്ടിയിട്ട് കാട്ടിലേക്ക്.
കണ്ടോ ഈ കാട്ടിൽ അതല്ല കാടും ഒക്കെ തെളിഞ്ഞ് ഇതുണ്ടോ? അപ്പം കാടൊക്കെ മാറി കിടക്കുന്നുണ്ട് ഇവിടെ. ആന ഇങ്ങോട്ട് വന്ന് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ടല്ലോ ആന.
ആ അവിടെയാ വീണത്.
എന്തോ ഒരു ഭാഗത്തിന്റെ രക്ഷപ്പെട്ടാലേ. കണ്ടോ കാടൊക്കെ മാറി കിടക്കുന്നുണ്ടോ?
അവിടെ നിന്നാണ് ആന ഇങ്ങനെ വന്നത്. മൂപ്പർ ഇവിടെ എത്തിന്.
ഇറങ്ങി വന്നല്ലേ? എനിക്ക് തോന്നുന്നത് പുള്ളി ഇങ്ങനെ ആയിട്ട് വട്ടം കറങ്ങി
ആ വട്ടം കറക്കി. അപ്പൊ ഇവനെ ശരിക്കും തുമ്പിക്കൊണ്ട് അടിക്കാൻ കിട്ടില്ല, കാലുകൊണ്ട് തട്ടിയാന്ന് പറഞ്ഞു.
ആ ആദ്യം ഇങ്ങോട്ട് വന്നിട്ട് ഇത് അവിടെ നിന്ന് നിർത്തി, എന്നിട്ട് പിന്നെ തിരിച്ച് ഇങ്ങോട്ട് വന്നാ.
ആ തിരിഞ്ഞു വരുന്നത്. അപ്പോഴേക്ക് ഇവനെ ഉരുണ്ടു. അപ്പോഴേക്ക് ആന തട്ടി അങ്ങോട്ടാ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ്.
മിക്കവാറും ഇവിടുന്ന് പാഞ്ഞു വന്നല്ലോ.
ആ
പാഞ്ഞു വന്നിട്ട് അപ്പൊ പുള്ളി ഇങ്ങോട്ട് ചാടിയിട്ടുണ്ട്.
ആ ആ ഇങ്ങോട്ട് ചാടി. അപ്പൊ വീണ് പോയിന്നാ പറഞ്ഞു.
ഇങ്ങോട്ട് ചാടി ചാടിയിട്ട് ആ അപ്പൊ ആന ആ
വീണിട്ട് ഉരുണ്ടു. എന്നിട്ട് ആന തട്ടി അങ്ങോട്ടിട്ടത്.
ഇങ്ങോട്ടിട്ടല്ലേ.
അതെ, ആ ചവിട്ട് കിട്ടണ്ട, അല്ലെങ്കിൽ ഇവിടെ തന്നെ തീർത്തേ ഞാൻ.
പുള്ളി ഉരുണ്ടോണ്ടാ ചവിട്ട് കിട്ടാൻ ഞാൻ ഇവിടെ ഇങ്ങനെ സ്ഥിരം ആന വരുന്നുണ്ടോ?
സ്ഥിരം ആന വരാറുണ്ട്.
വരാറുള്ളൂ അല്ലേ?
ആ പിന്നെ അത് മാത്രമല്ല കുരങ്ങനെ മാന് ഒരുപാട് ശല്യങ്ങളുണ്ട്.
ആ
ആന ഡെയിലി വരുന്നുണ്ട്. ഇവിടെ നിന്ന് മാത്രമല്ല അക്കരെ പോകുന്നുണ്ട്. ഈ ഫോറസ്റ്റിന്റെ ഇതിലാണ് കടന്നു വരുന്നത്.
ഓ ഇതില്ലേ.
ട്രെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫെൻസിംഗ് ഒക്കെ ഉണ്ട്.
ആ
ഇവർ ശരിക്കും കാവലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ആ
പക്ഷെ ഇവരൊന്നും ശരിക്കും അവർ ശ്രദ്ധിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ആന ട്രെഞ്ച് കൂടി കയറി അവിടെ ഇടിഞ്ഞ സ്ഥലമുണ്ട്, ഒരുപാട് ഇടിഞ്ഞ സ്ഥലമുണ്ട്.
ആ ആ.
അപ്പോൾ അത് കറക്റ്റ് ഇവർ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ആ
കാരണം എന്ന് പറഞ്ഞാൽ ഫെൻസിങ് കമ്പി കാട് വീശി കറക്റ്റാക്കി ഡെയിലി നോക്കിയാൽ ആന ഇങ്ങോട്ട് വരാതിരിക്കുള്ളൂ.
ആ
അപ്പോൾ അതുകൊണ്ടാണ് ഈ ആന ഒരുപാട് ശല്യം ഇങ്ങോട്ട് വരുന്നത്.
അതെ,
അപ്പോൾ ആന എന്ന് പറഞ്ഞാൽ രാവിലെ 6 മണിക്കും പോവാ, കയറി പോകുമ്പോൾ കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ പാലിന് പിന്നെ അതുപോലെ തന്നെ സ്കൂളിലേക്ക് ഒരുപാട് കുട്ടികളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഏത് സമയത്തും എന്തും സംഭവിക്കാം.
സംഭവിക്കാം അല്ലേ?
ഒന്നാമത്തെ ഇവിടുത്തെ പിന്നെ ഇതില്ലാത്തതുകൊണ്ടാണ് ഡിപ്പാർട്ട്മെന്റ് ഒന്നാമത്തെ നമ്മൾ അന്വേഷണം ഫണ്ടില്ല, ട്രെഞ്ചുകളെ കാര്യങ്ങളൊക്കെ ചെയ്യാനില്ലെന്നാണ് പറയുന്നത്.
ആ
വാച്ചർമാർ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ഗുണം കിട്ടും.
അതെ അതെ അതെ.
അപ്പോൾ അവരങ്ങനെയാണ് പറയുന്നത്, ഫണ്ടുകളൊക്കെ ഇല്ല. അതുകൊണ്ട് ഉള്ള വാച്ചർമാരുണ്ട് ഇവിടെ, ഒരു 5-8 വാച്ചർമാരുണ്ട്.
ആ
അവർ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആന കുറെ ഇങ്ങോട്ട് വരാതിരിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഇത്രയും ശല്യം കൂടുതൽ.
ആണല്ലേ?
പിന്നെ കാവലാണ് ഇവര്, പിന്നെ കാവലെന്ന് പറഞ്ഞ ബസ് സ്റ്റോപ്പിനോടുണ്ട്.
ആ
അത് ഇവര് ശരിക്കും കറക്റ്റ് ഇങ്ങനെ ലൈന് ചുറ്റും നോക്കിയാലേ ഇവിടെ കുറേയൊക്കെ മെച്ചം കിട്ടുള്ളൂ.
മെച്ചം കിട്ടുള്ളൂ.
ലൈനിന്റെ ഒന്നാമത്തെ വിഷയമുണ്ട്, ട്രെഞ്ചുകളൊക്കെ ഇടിഞ്ഞാലുണ്ട്.
അതായത് കറണ്ടിൻ്റെ അല്ലേ
അപ്പൊ ലൈനുകൾ നോക്കി കാട് വീശി അവർ ഡെയിലി രാവിലെ വൈകിട്ട് നോക്കിയാൽ തന്നെ കുറെ മെച്ചം കിട്ടും.
പ്രശ്നമുണ്ടാവും. ആന കിടക്കാതിരിക്കാനുള്ള സംവിധാനങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിക്കാത്തത് കൊണ്ടും കൂടെയല്ലേ?
അതുകൊണ്ടാണ് ഈ പിന്നെ ഇങ്ങനെ വരുന്നത്. കാരണം ലൈനാണ് വിഷയം. ലൈന് അത്യാവശ്യം നല്ല കണ്ടീഷനായിട്ട് നോക്കിക്കൊണ്ടിരുന്ന ആന അത്ര പെട്ടെന്ന് കയറി വരില്ല.
അതെ അതെ.
ഇടിഞ്ഞു പോയ സ്ഥലമുണ്ട്.
ആ
അപ്പൊ ഞാൻ പലവട്ടം പറഞ്ഞാ ഇവിടെ ഇടിഞ്ഞു പോയ സ്ഥലമുണ്ട്, റിപ്പയറിങ് ആക്കണം എന്നൊക്കെ പറയുമ്പോൾ ഫണ്ടുകളില്ല എന്നാ പറഞ്ഞത്.
ഓക്കെ.
ഇന്നലെ ഞാൻ പറഞ്ഞു, ഇന്നലെ പറഞ്ഞപ്പോഴും പറഞ്ഞ അങ്ങനെ തന്നെയാണ്.
ഇവര് ഹോസ്പിറ്റൽ ചെലവ് എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ അവര് അടക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആണല്ലേ? പുള്ളിക്ക് ഇപ്പം എന്തൊക്കെയാണ് അസ്വസ്ഥത ഉള്ളത്?
അസ്വസ്ഥ ശരീരവേദന ഉണ്ട്, ചതവുണ്ട്, പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ചതവുണ്ട്. ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അങ്ങനെ പറഞ്ഞു ആണല്ലേ?
ആ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നാ പറഞ്ഞത്.
ഉള്ളിൽ ചതവുണ്ടോ?
ആ ചതവുണ്ടെന്നാ പറഞ്ഞത്.
ഉള്ളില് ആണല്ലേ?
ആ ഉള്ളിൽ ചതവുണ്ടെന്നാ പറഞ്ഞത്.
അപ്പോൾ CT scan ചെയ്ത് ആണല്ലേ?
ആ ഇന്നലെ ചെയ്തു, പിന്നെ എക്സ്റേ എടുത്തു, ബ്ലഡ് പരിശോധിച്ചു, ഇങ്ങനെയൊക്കെയുള്ള.
ആണല്ലേ? ആ
അപ്പൊ ഇന്നും ചെയ്യണമെന്നാ പറഞ്ഞത്, സ്കാനിങ് ഒക്കെ ചെയ്യണമെന്നാ പറഞ്ഞത്.
ആണല്ലേ? അപ്പോൾ ഈ ആന ഈ ഇവിടെ ഇവിടെയൊക്കെ ഏതെങ്കിലുമൊക്കെ പറമ്പിൽ പോയിട്ട് തിരിച്ച് വരുന്നതായിരിക്കും അല്ലേ?
ആ ഈ അക്കരെ മൊത്തം പറമ്പിൽ പോക്കുണ്ട് ഇപ്പൊ.
എല്ലാ പറമ്പിലും പോകും.
ആ ഒരു പറമ്പെന്നല്ല, എല്ലാ പറമ്പുകൾക്കും പോകും.
ഇതൊക്കെ നെല്ലൊക്കെയാ ഇത് ആണല്ലേ?
കാരണം എന്ന് പറഞ്ഞാൽ രാവിലെ ആകുമ്പോഴാണ് ആന കയറി വരുന്നത്.
ആ
6 മണിക്ക് 6:30 കയറി വരുന്നത്. അപ്പോൾ അങ്ങനെ കയറി വരുന്ന സമയത്ത് നമ്മളെ ഈ വയലിൽ കൂടെയൊക്കെ ഈ പിള്ളേരും പോവും, വലിയ ആൾക്കാരും പോവും.
ആ
ഈ സമയത്ത് വന്ന് കയറി വരാമെന്നൊന്നും പറയാൻ പറ്റില്ല.
അതെ അതെ.
അങ്ങനെയാണ് ഇന്നലെ സംഭവിച്ചത്.
ഇത് കൊമ്പനാനല്ലേ?
ആ കൊമ്പനാനയാണ്.
ആണല്ലേ?
അതെ അതെ അതെ.
ഈ ആന സ്ഥിരം ഇവിടെ വരാറുള്ളതാണ്, വരുന്നുണ്ടല്ലേ?
ആ സ്ഥിരമായിട്ട് ഇപ്പം വരുന്നുണ്ട് ഇപ്പോൾ. ആ ഇത് കൂടാണ്ട് വേറെ ആനയുണ്ട്, പക്ഷെ ഇത് ഡെയിലി വരാനില്ല.
ആ
ഇപ്പൊ പുറത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒന്ന് ലൈറ്റ് അടിക്കാനോ ഒച്ചപ്പടക്കമൊന്നും പറ്റില്ല, കാരണം നേരിട്ട് ഓടി വരാം.
ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെ അതെ.
അതേപോലെ തന്നെ അവിടെ നമ്മളെ അക്കരെ സ്കൂൾ കണ്ടിന്ന് പറഞ്ഞ് അനീഷ്, അവനെ വീടിന്റെ തൊട്ടടുത്ത് വന്നപ്പോൾ ഇവന് ചക്ക തിന്നോട്ടിരിക്കുന്ന ലൈറ്റ് അടിച്ചിട്ടുള്ളൂ.
ആ
ആ സെക്കൻഡ് കൊണ്ട് വീട്ടിലെത്തി. അവൻ എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. കാരണം എന്ന് പറഞ്ഞപ്പോഴേക്ക് ലൈറ്റ് അടിച്ചാൽ ഓടി അകത്ത് കയറുമ്പോഴേക്ക് തിരിഞ്ഞപ്പോൾ അതിന്റെ ഓടൊക്കെ ഇളകിപ്പോയി. അതേപോലെ തൊട്ടടുത്ത വീട്ടിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
ഇപ്പൊ ഒരുപാട് വീട്ടിലിങ്ങനെ ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ. കാരണം എന്ന് പറഞ്ഞാൽ ആന വന്നു കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
ആണല്ലേ?
നമ്മൾ അത്യാവശ്യമൊക്കെ പുറത്തിറങ്ങാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ രാത്രിയായാലും പകലാ നമുക്ക് എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കില്ല, എല്ലാം പട്ടയുള്ള ഭൂമിയാണ്.
ആ അതെ അതെ അതെ. നിങ്ങളുടെ ഈ ഭൂമിയൊക്കെ പട്ടയുള്ള ഭൂമിയല്ലേ? അല്ലേ?
അതെ അതെ അതെ. ആ അതാണ്. ആ ഓടി വന്നപ്പോൾ പാടുകളെ കണ്ടാൽ നമുക്ക് അറിയാൻ കഴിയൂ.
ഉണ്ടോ ആനയുടെ കാൽപ്പാട് കേട്ടോ ഈ കാണുന്നു. ഇതിങ്ങോട്ട് ഓടി വന്നതാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇങ്ങോട്ട് ഓടി വന്നു ആന അങ്ങോട്ട് പോയ അവിടെ ഉണ്ടായ ആന ഓടി ഇവന്റെ നേരെ ഓടി വന്നതാ.
ഇങ്ങോട്ട് പാഞ്ഞു വന്നല്ലേ?
ആ ഇവനവിടെ വീഴും ചെയ്തു. കാരണം എന്താ, നനവായതുകൊണ്ട് ആ ഭാഗത്ത് ആന ഉണ്ടായത്.
അവിടെ ആ ഭാഗത്തായിരിക്കുമല്ലേ ഉണ്ടായിരുന്നത്? ആ ഭാഗത്തവിടെ
ഇത് വരുമ്പോൾ നമുക്ക് പാട് കാണുമ്പോൾ തന്നെ
ഇങ്ങനെ ചവിട്ടാനായിട്ട് ഓടി വന്നതാണ്.
രാവിലെ ഓട്ടോറിക്ഷ എടുക്കാനായിട്ട് വന്നതാണ്.
അതെ, ഇവിടെ ഓട്ടോറിക്ഷയാണ് ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നത്.
ഓട്ടോറിക്ഷ ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നല്ലേ ഈ വഴിക്ക് ഇവിടെ?
അതെ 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 അതെ.
അതെ അതെ, ഇങ്ങനെ.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ കാണില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ കാടുള്ള കാരണം കൊണ്ടേ കാട് ശരിക്കും ഒന്ന് വീശ ദൂരത്തിന് വരുമ്പോൾ കാണാൻ കഴിയും.
അതെ അതെ അതെ
ഒന്നാമത്തെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഫോറസ്റ്റിന്റെ സൈഡിലൊക്കെ ബൗണ്ടറിയും കാര്യങ്ങളൊക്കെ കാട് വീശി തന്നെ ഒരുപാട് ബുദ്ധിമുട്ടില്ലാത്തൊരു അവസ്ഥ വരും. കാരണം എന്ന് പറഞ്ഞാൽ ഫുൾ കാടാണ് സൈഡിലൊക്കെ.
അതെ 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 അതെ.
അപ്പോൾ അവരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ റോഡിന്റെ സൈഡിലൊക്കെ കാടുകളൊക്കെ ഉണ്ട്, പിന്നെ കാട് വീശാന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്.
ആ ആ.
പിന്നെ ട്രെഞ്ചിന്റെ കാര്യം അവർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കാട് ട്രെഞ്ചിന്റെ ഇത് ചെയ്യാം. ഇന്നലെ അത് രാവിലെ കാലത്താൻ പറഞ്ഞു. ഇന്നലെ ട്രെഞ്ചിന് ഇങ്ങനെ ഫെൻസിങ് ഒരുപാട് പോയിട്ടുണ്ട്.
ആണല്ലേ?
ഞാൻ പറഞ്ഞു ട്രെഞ്ച് ഇടിഞ്ഞു പോയ സ്ഥലങ്ങളുണ്ട്, അത് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന്റെ കാര്യങ്ങളൊന്നും പിന്നെ അറിയില്ല.
ആന അല്ലാണ്ട് കടുവയൊക്കെ ഉണ്ടോ ഇവിടെ?
കടുവയുണ്ട്, പക്ഷെ കടുവ ഇങ്ങനെ പുറത്തിറങ്ങി ഇങ്ങനെ വലിയ കൂടുതൽ ശല്യപ്പെടുന്നതായിട്ട് നമ്മൾ അറിയുന്നില്ല.
അതെ അതെ
കടുവയുണ്ട്, കാട്ടിലെ സൈഡിലൊക്കെ തോട്ടത്തിലേക്ക് ചിലപ്പോൾ കണ്ടെന്നൊക്കെ വരും.
അതെ
പക്ഷെ ഇവിടെ മൃഗങ്ങളെന്ന് പറഞ്ഞാൽ ആനയും കുരങ്ങും മാനും. ഈ മാനെന്ന് പറഞ്ഞാൽ മൊത്തം പിന്നെ വയലിലാണ് കാണുന്നത്, കൃഷിയിടങ്ങളിലാണ്.
അതെ അതെ അതെ
അപ്പോൾ ഇക്കൊല്ലം കൃഷി തന്നെ എടുക്കാൻ പറ്റുമെന്നുള്ള അവസ്ഥയാണ് ഇപ്പം കാണാൻ ആവില്ല എന്ന് തോന്നുന്നത്. എന്താ പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ.
പിന്നെ കുരങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, കടവന്റെ ശല്യമുണ്ട്.
ഉം.
പശുക്കളൊക്കെ ഇപ്പോൾ വന്ന് ഒരുപാട് പിടിച്ചിട്ടുണ്ട് ഇപ്പോൾ.
അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയാണ്. അതേപോലെ നമ്മളെ വെങ്കടദാസ് എന്ന് പറഞ്ഞാൽ അവരെ കടുവ ആക്രമിച്ചതാണ്.
അതെ അതെ അതെ. അത് ഞാൻ എൻ്റെ കൂടെ പറഞ്ഞിരുന്നു.
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ കടവന്റെ ശല്യമുണ്ട്, ഇല്ലാന്നല്ല, കടവന്റെ ശല്യമുണ്ട്. ചില ദിക്കിലൊക്കെ ഒരുപാട് ശല്യമുണ്ട്. ഇപ്പൊ ഇങ്ങോട്ട് കൂടുതലായിട്ട് ആനന്റെ ശല്യമാണ് കൂടുതൽ. രാത്രി മാനിന്റെ ശല്യവും ആനന്റെ ശല്യവും ഒരുപാടുണ്ട്. പിന്നെ പകൽ ഇങ്ങനെ എങ്ങനെ ആയാലും നമുക്ക് ഇവിടെ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥ വരും.
കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നതല്ലേ അല്ലേ?
ആ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന ഈ സമയത്താണല്ലോ ആന വരുന്നത്.
എൻ്റെ പേര് ഉദയകുമാർ,
ഉദയകുമാർ. ഈ ശ്രീനിവാസൻ ചേട്ടൻ്റെ.
പെങ്ങള് മണി.
ഓക്കെ.
അത് സംഭവിച്ചതെന്ന് വെച്ചാൽ 6 മണിക്ക് എൻ്റെ ഇഞ്ചി, ഇത് ഇഞ്ചി അക്കരെ കൂടെ വരുന്ന ഈ സാധനം വന്ന് കയറി ആ റോട്ടിൽ കൂടെ വന്നു, ഏ റോട്ടിൽ കൂടെ നമ്മളെ സ്വകാര്യ സ്ഥലത്ത് വന്നിട്ട് ഇതെന്താക്കി മൂപ്പര് ഓട്ടോറിക്ഷ അവിടെ വെക്കുന്നത്.
ഇഞ്ചി. ആ, ഓക്കെ. ആ ആ ആ
ആ ഓട്ടോറിക്ഷയാണ് ഇത് ഈ കാണുന്നത് ഓട്ടോറിക്ഷ.
ആ ആ ആ ആ.
ഓട്ടോറിക്ഷ എടുക്കാൻ വേണ്ടിയിട്ട് എന്താക്കി വരുമ്പോൾ ഈ മൂപ്പര് അവിടെ നിൽക്കുന്നു,
വഴിക്ക് നിൽക്കുന്നു ആന.
വൈക്ക് നിൽക്കുന്നു. അപ്പം ആന, അപ്പം ഞാൻ എന്താക്കി എൻ്റെ ഇഞ്ചിയിൽ പോയി നോക്കി നിൽക്കുമ്പോൾ ഈ ആന അവിടെ നിൽക്കുന്നു, ഇതിവിടെ വലിയൊരു സാധനം.
ഉം, ഉം, ആ
അപ്പം ഞാൻ ഇതേപോലെ എൻ്റെ വൈഫ് ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ നടന്നു വരുന്നു, എൻ്റെ വൈഫ് ഇതിലെ കൂടെ നടന്നു വരുന്നു ഇവിടെ വരെ.
ആ ആ
അപ്പം മൂപ്പര് ഇവിടെ നിൽക്കുന്നു, വലിയൊരു സാധനം.
ആ ആ
അപ്പം എനിക്കിത് മനസ്സിലാവുന്നില്ലല്ലോ, 6 മണിക്കല്ലേ നേരം വെളുത്ത് പോയി.
ആ
യാദാശയമായിട്ട് കുട്ടിയൊക്കെ പേടിയല്ലേ, എൻ്റെ മോന് ക്ലാസ് പോന്ന്, എൻ്റെ മോള് പോന്ന്, യാദാശയമായിട്ട് പേടിച്ച് പോയി.
ആ. ഉം, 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 ഉം.
അങ്ങനെ മൂപ്പര് പോണ അവിടെ വരെ.
ആ, എന്നാ വേണ്ട.
ആ അങ്ങനെ അങ്ങനെ ഞാൻ യാദാശികമായിട്ട് ഇവിടം വരെ വന്നു അല്ലയാ,
ആ.
ഇത് ഇവിടം വരെ വന്ന് നോക്കുമ്പോൾ മൂപ്പര് മല പോലെ ഇവിടെ നിൽക്കുന്നു.
ആന.
ആന ആന ഇവിടെ നിൽക്കുന്നു മല പോലെ.
ആ
അപ്പൊ ഞാൻ ഇവിടെ വരെ വന്നു.
ഉം,
അപ്പൊ എൻ്റെ വൈഫ് ഈ ഓട്ടോറിക്ഷ അവിടെയാണ് നിൽക്കുന്നത്, ഈ വൈഫ് ഇവിടെ വരെ വന്നു.
ആ ആ
അപ്പൊ അല്ല ഓടണ്ട ഓടണ്ട ഇത് ഓടി വരുന്നു എന്ന് പറഞ്ഞു.
ആ.
അപ്പൊ അങ്ങനെ പിന്നെ അങ്ങനെ ഇത് ഇവിടം വരെ വന്നു. ഇവിടെ വരെ വന്ന് നിൽക്കുമ്പോൾ ഈ മൂപ്പര് ഇവിടെ നിൽക്കുന്നു.
ഇവിടെ നിൽക്കുന്നു മല പോലെ, മല പോലെ നിൽക്കുമ്പോ ആന ആന ഇവിടെ നിൽക്കുന്നു.
ആ ആ മൂപ്പരെന്ന് പറഞ്ഞ ആന. ആ
യാഥാർത്ഥ്യമായിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ എങ്ങനെ രക്ഷപ്പെടും? അപ്പൊ മൂപ്പര് ഓട്ടോറിക്ഷ ഇവിടെ വെച്ച, ഇതിവിടെ ഇവിടെ വെക്കുന്ന, സാധാരണ ഇവിടെ വെക്കല്, ഇതെവിടെ ഇതെവിടെയാണ് വെക്കല്,
ഉം ഉം
ഇതെവിടെ. അപ്പൊ എൻ്റെ ഇഞ്ചി അതല്ലേ
ഉം.
ഇവിടെ വെക്കുന്ന.
ആന എവിടെ നിന്ന്?
ആന ഇവിടെ നിന്ന് ഇവിടെ.
ഈ ഭാഗത്ത് നിന്ന്.
അപ്പൊ ഞാൻ എന്താക്കി, യാഥാർത്ഥ്യമായിട്ട് പെട്ടെന്ന് വരില്ലല്ലോ. അപ്പൊ മൂപ്പര് ഇവിടെ വരെ വന്നിട്ട് വലിയ മല പോലെ കാണുന്നേ, 6 മണി നേരം വെളുത്ത് പോയി. അങ്ങനെ നോക്കുമ്പോ മൂപ്പര് രണ്ടാമത് തിരിച്ചാൻ വന്നു. അപ്പൊ മൂപ്പര് അവിടുന്ന് ഓട്ടോറിക്ഷ ഇവിടെ വെച്ചേ, ഓട്ടോറിക്ഷ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു.
ആരെ? നമ്മുടെ ശ്രീനിവാസൻ.
നമ്മളെ ആ ശ്രീനിവാസൻ അങ്ങനെ വന്ന് ഓട്ടോറിക്ഷ എടുക്കാൻ വന്ന്.
ഉം
അപ്പൊ ഞാൻ എന്താക്കി, ഇവിടെ നിൽക്കുന്നു.
ഉം
അവിടെ നിൽക്കുമ്പോൾ പിന്നെ ആന ഇവിടെ വരെ വന്ന്, ആന എന്താ യാദാർശികമായിട്ട്, അപ്പൊ ഞാനിവിടെ ഉണ്ട്, യാദാർശികമായിട്ട് മൂപ്പര് ഓടി വന്ന് പിടിച്ചിട്ട്
ഉം ഉം. തുമ്പിക്കൈ പിടിച്ചാ
ആ തുമ്പിക്കൈ പിടിച്ച് ഇവിടെ അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് നോക്കുമ്പോ എന്താ വെച്ചാൽ ഇവനെ കണ്ടു കാണുന്നില്ലോ.
ഇങ്ങോട്ടിട്ട്. ആ
അപ്പൊ എൻ്റെ ഇഞ്ചി അതല്ലേ.
ആ
അപ്പൊ ഞാൻ ബഹളം ഉണ്ടാക്കി.
ഉം
ബഹളം ഉണ്ടാക്കുന്ന മൂപ്പരിങ്ങനെ ഇതെവിടെ ഇത് കാലിവിടെ വെച്ചിട്ട് എന്താക്കി, മൂപ്പര് പിടിക്കണം.
ഉം ഉം
തുമ്പയെ കൊണ്ട് എന്താക്കി അങ്ങോട്ടിട്ട് ചാടി.
ഉം ഉം
അപ്പൊ ഞാൻ ഇവിടെ നിൽക്കുന്നു, എങ്ങനായാലും ഇത് വിടുന്നില്ല. അങ്ങനെ താഴ്ന്ന ആൾക്കാർ വന്ന് ഇപ്പൊ മൂപ്പര് അവിടെ നിൽക്കുന്നു. വേണം ആ സ്ഥലം വേണം കാണാം.
ഉം
മൂപ്പര് എന്തായാലും വിടുന്നില്ല. അപ്പൊ ഞാൻ എന്താക്കുന്നറിയോ, യാഥാർത്ഥ്യം പറ്റി. അപ്പൊ പെണ്ണുങ്ങൾ പറഞ്ഞു ഓടണ്ട ഓടണ്ട. ഈ മൂപ്പര് എന്താക്കിന്നറിയോ, ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് തുമ്പയെ കൊണ്ട് ഈ ഇതിൻ്റെ ഉള്ളിലിട്ട്.
ഉം
അപ്പൊ ഇവന്റെ മോനില്ലേ, ചെറിയ മോന്, ചെറിയ മോൻ എന്താക്കി അവിടുന്ന് കാണുന്നു.
ഉം ഉം ഉം
ചെറിയ മോൻ പേടിയായി, ചെറിയ കുട്ടനാ.
ഉം
അച്ഛനെ തുമ്പിക്കൊണ്ട് അടിക്കുന്നുണ്ട് അടിക്കുന്നുണ്ട് എന്നിട്ട് ബഹളായി ഇവിടെ ബഹളായി.
ഉം
അക്കരന്ന് ആള് വന്ന് എന്തോ സാറേ ഞാൻ ഇല്ലെങ്കിൽ അവൻ ആളില്ല, സത്യം ഇത്. ഞാനിവിടെ വന്നിന്ന്. അപ്പൊ ഈ മൂപ്പരെ എന്താക്കി, ഇതിലങ്ങനെ രണ്ടാമത് തിരിച്ച് ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ നടന്നു. അപ്പൊ ഞാൻ ഇവിടെ നിൽക്കുന്നല്ലേ, എന്നെ നോട്ടം നോക്കി.
ഉം
അപ്പൊ ഞാൻ പറഞ്ഞു എന്നെ പിടിക്കാൻ ഇതിനായിട്ടില്ല സത്യമായിട്ട്, അങ്ങോട്ട് ഓടി പോകാനുള്ള പരിപാടിയാ. അപ്പൊ ഇവിടെ ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, ഓട്ടോറിക്ഷ ഒന്നാക്കില്ല, ഓട്ടോറിക്ഷ അതെല്ലാം കൊണ്ട് വെച്ചേക്കുന്നത്. ഇത് മെല്ലെ പോയി അവിടുന്ന് രണ്ടാം റിട്ടേൺ തിരിച്ചു വരാനുള്ള പരിപാടിയാ. മൂപ്പരെ പിടിക്കാൻ ഞങ്ങൾ വിട്ടിട്ടില്ല. അപ്പോൾ ഒരു നമ്മളെല്ലാം ആൾ കൂടുമ്പോൾ മൂപ്പർക്ക് ഒരു ബേജാറായി. അങ്ങനെയാണ് സംഭവം നടന്നത്. പക്ഷെ മൂപ്പർക്ക് എണിക്കാനാവില്ല. ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന എണിക്കാനാവില്ല. ഇത് അടി കിട്ടിയത് എവിടുന്നറിയോ? ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് മൂപ്പര് ഇവിടെ കൊണ്ടുപോയി. ചെരുപ്പെല്ലാം ഞാൻ ഇന്ന് ആസ്പത്രിയിൽ എടുത്ത് കൊടുത്തേ. ഇവിടെ വീണ് പോയി. വീണിട്ട് ഒരൊറ്റ അടി അവിടെ അവിടെ അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് തുമ്പിക്കൈ കൊണ്ട് ഒരൊറ്റ തള്ള.
തുമ്പിക്കൈ.
ഇത് കാണുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് നോക്കുന്നല്ലേ.
നിങ്ങളപ്പുറം നോക്കുന്നുണ്ടല്ലോ, അടിയിൽ അടിക്കൂടെ നോക്കുന്നു.
ആ അവിടെ നോക്കുന്നുണ്ട്. അവിടെ ഇവിടെ നോക്കുന്നുണ്ട്. പക്ഷെ ഈ മൂപ്പര് കേറിപ്പോണ്ടേ, ഞാനില്ലെങ്കിൽ ആളില്ല. അവന്റെ ജീവൻ ഞാൻ ഇന്ന് പറഞ്ഞില്ലേ രാവിലെ, രക്ഷപ്പെട്ടത് ഭാഗ്യം. ഇതിലാ ഇഞ്ചിപ്പാട. ഇത്
ആ ഇഞ്ചിപ്പാടത്തിൽ കൂടെ കയറി വന്നേ.
ആ ഇഞ്ചിപ്പാടൊക്കെ ഇങ്ങനെ കയറി ഇങ്ങനെ പോയി.
ആ ഹാ ആ ഇഞ്ചിപ്പാടത്തിൽ കാണാം കേട്ടോ നമുക്ക്. ഇതുണ്ടോ പാട് കണ്ടോ?
ആ ഇതെങ്ങനെ വന്ന്
പാടം ചവിട്ടി ചവിട്ടി നിരപ്പാക്കി. ആ നെറ്റൊക്കെ പോയത് നിങ്ങൾ പിന്നെ പിടിപ്പിച്ചായിരിക്കും അല്ലേ?
ആ ഇതിപ്പോ പിടിപ്പിച്ച, ഞാൻ ഇന്ന് രാവിലെ പിടിപ്പിച്ച.
ഇഞ്ചിപ്പാടത്തിൽ കൂടെ ചവിട്ടി നടന്ന പാട് കണ്ടോ, അങ്ങനെ കയറി വന്ന കേട്ടോ. ഇതിൽ കണ്ടോ, ഇതിലേ കയറി ഇങ്ങനെയാണ് മുകളിലേക്ക് പോയത് കേട്ടോ. നിങ്ങൾ ആ ചേട്ടൻ പറഞ്ഞത് കേട്ടല്ലോ. ഇത് തന്നെയാണ് തിരുനെല്ലി അപ്പപ്പാറ ഭാഗത്ത് ഇപ്പോൾ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. വന്യമൃഗശല്യം അതിരൂക്ഷമായിട്ട് സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം തന്നെയാണ് അപ്പപ്പാറ എന്ന് പറയുന്ന സ്ഥലം. ഈ ഒരു സ്ഥലത്ത് വെച്ചാണ്, ഇവിടെ വെച്ചിട്ടാണ് ആ ഒരു സംഭവം നമ്മൾ നടന്നത്. നമ്മൾ അദ്ദേഹത്തെ ആശുപത്രിയിൽ പോയി കണ്ടിരുന്നു. ആ ദൃശ്യങ്ങളും കണ്ടു, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളും കേട്ടു, അതുപോലെ തന്നെ ഈ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളും കേട്ടു. ഇതൊക്കെയാണ് ഇവിടെയുള്ള ആൾക്കാർക്ക് പറയാനുള്ളത്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെയുള്ള ആൾക്കാർക്ക്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ രാവിലെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ പേടിച്ച് പേടിച്ചാണ് പോകുന്നത്. അപ്പോൾ അത്രത്തോളം വന്യമൃഗശല്യം അതിരൂക്ഷമായിട്ട് തുടരുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇതിനൊരു കൃത്യമായിട്ടുള്ളൊരു പരിഹാരം ഇവിടെ ഉണ്ടാകുന്നില്ല. അത് വനംവകുപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു എന്താ പറയുക, ഒരു അനാസ്ഥ പോലെ തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇവർ പറയുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ ഇവരുടെ ജീവനും സ്വത്തിനും ഒക്കെ ഒരു വില കൽപ്പിക്കാത്ത ഒരു രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. തീർച്ചയായിട്ടും ഇതിനൊരു മാറ്റം വരേണ്ടതാണ്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ തുടരുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു വർഷം എത്ര പ്രശ്നങ്ങളാണ് ഈ വന്യമൃഗശല്യം മൂലം, ആന മൂലവും കടുവ മൂലമൊക്കെ കഴിഞ്ഞൊരു നവംബറിൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുപോലെ കാട്ടിൽ മൃഗങ്ങൾ പെരുകിയതുകൊണ്ടും നാട്ടിലേക്ക് ഇറങ്ങുന്നത് കൊണ്ടൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ. അപ്പോൾ അത് കൃത്യമായിട്ട് ആ മൃഗങ്ങൾ ഇങ്ങോട്ട് വരാതിരിക്കാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. കാട്ടിലെ മൃഗങ്ങൾ കാട്ടിൽ തന്നെ നിൽക്കട്ടെ. എന്തിനാണ് നാട്ടിലേക്ക് ഇങ്ങനെ ഈ പാവപ്പെട്ട മനുഷ്യരുടെ പറമ്പിലേക്കൊക്കെ ഇറങ്ങി ഇങ്ങനെ മേയാനായിട്ട് വിടുന്നത്? അപ്പോൾ അത് കൃത്യമായിട്ടുള്ള ഫെൻസിങ്ങും കാര്യങ്ങളും ട്രെഞ്ചൊക്കെ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പ്രശ്നമൊക്കെ ഒരു 70-80% വരെ പരിഹരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് നടക്കാത്തതുകൊണ്ട് തന്നെയാണ് ഭൂരിഭാഗം പ്രശ്നങ്ങളും നടക്കുന്നത്. മിക്കവാറും സ്ഥലത്തും നമുക്കത് മനസ്സിലാവുന്നൊരു കാര്യമാണ്. ട്രെഞ്ചും ഫെൻസിങ്ങും കൃത്യമായിട്ട് വർക്കാകാത്തടത്ത് തന്നെയാണ് കൂടുതൽ ഇങ്ങനത്തെ ശല്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടാകട്ടെ. ഇനിയും ഇത്തരം മനുഷ്യക്കുരുതികൾ തുടരാതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും മറ്റൊരു ദിവസം നല്ലൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.